ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ കുറച്ച് വൈകിട്ടാണ് കേട്ടോ വരുന്നത്. കുറച്ച് തിരക്ക് കാരണം വീഡിയോ ശരിയാക്കാൻ എനിക്ക് നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകിട്ടായിരിക്കും കേട്ടോ നമ്മുടെ വീഡിയോ വരാറുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനില്ലെങ്കിൽ സ്കൂൾ വിട്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ചായയൊക്കെ വെച്ച് റെഡിയാക്കുന്നതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ അശ്വിൻ കാപ്പി മതി പറഞ്ഞ കാരണം ഞാൻ പിന്നെ അവൻ വന്നിട്ട് കാപ്പി വെക്കാൻ വിചാരിച്ചു കേട്ടോ. അവൻ വന്നതിന് ശേഷം ഞാൻ പിന്നെ പാലൊക്കെ ഒന്ന് റെഡിയാക്കി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാപ്പിപ്പൊടിയൊക്കെ ഒന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ശരിയാക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ പാല് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അതൊക്കെ തന്നെ വേഗം തന്നെ ഒന്ന് ആറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കാപ്പി കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷേ സ്കൂൾ വിട്ട് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ വീട്ടിലെ കുറേ പണികളൊക്കെ ഒരുക്കി വെക്കാറുണ്ട് കേട്ടോ. എപ്പോഴും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് നമുക്ക് എല്ലാ ജോലികളും കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം അവൻ വരുന്നതിനുള്ളിൽ പറ്റാവുന്ന പണികളൊക്കെ റെഡിയാക്കി വെക്കാറുണ്ട്. അങ്ങനെ നമ്മളൊരു കഷ്ണം കേക്കും കൂട്ടി നമ്മൾ കാപ്പി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ വീഡിയോ ഓൺ ചെയ്ത് വെച്ചതുകൊണ്ട് അവൻ്റെ വക ഒരു ഡാൻസാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ എടാ കൂടൊക്കെ ഇപ്പോൾ കാണിക്കാൻ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ വേഗം തന്നെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഏറ്റവും വലിയ ടാസ്ക്കാണ് അല്ലേ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അമ്മമാർക്ക് ഏറ്റവും വലിയ ടാസ്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പഠിപ്പിക്കുക എന്നതാണ് അല്ലേ. വിളിച്ചാലും വരില്ല, പറഞ്ഞാലും അനുസരിക്കില്ല, നേരെ എഴുതാനും വരില്ല, വായിക്കാനും വരില്ല, കളി മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ. ബുക്ക് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഒരേ വർത്താനമായിരിക്കും സ്കൂളിലെ ഓരോ കാര്യങ്ങളും അത് പറഞ്ഞിട്ടും ഇത് പറഞ്ഞിട്ടും. നമുക്ക് പിന്നെ ഇവരെയൊക്കെ പഠിപ്പിച്ചിട്ടും എഴുതിച്ചിട്ടും വേണം നമുക്ക് അടുക്കളയിലെ കാര്യങ്ങൾ കൂടെ ചെയ്തെടുക്കാൻ അല്ലേ. അതുകൊണ്ട് സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ശരിക്കൊരു പണി തന്നെയാണ് കേട്ടോ. രാവിലെ പറയുമ്പോൾ നമുക്ക് നേരത്തെ എണീച്ച് കുക്കിംഗ് ജോലികളൊക്കെ കഴിഞ്ഞ് അവരെ സ്കൂളിലേക്ക് അയക്കേണ്ട ജോലി മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ വൈകിട്ട് അങ്ങനെയല്ലല്ലോ, അവരെ പഠിപ്പിക്കുക കൂടെ വേണമല്ലോ. അതുകൊണ്ട് ഭയങ്കര ടാസ്ക്കാണ്. പ്രത്യേകിച്ച് ഈ ആൺകുട്ടികളെ ഒതുങ്ങിയിരിക്കില്ല. പെൺകുട്ടികളാകുമ്പോൾ അവർ പറഞ്ഞ പോലെ എഴുതി പഠിച്ച് അവർ മിണ്ടാണ്. പക്ഷേ ഇവർക്ക് കുറച്ച് കളി ജാസ്തിയായിരിക്കും. അപ്പം ഞാൻ എങ്ങനെയൊക്കെ പിടിച്ച് ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വായിക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതിന് ശേഷം എഴുതിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് രാത്രിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് സൂപ്പറായിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ചന്ന മസാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചന്നയൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഉണ്ടാക്കുന്ന നമ്മുടെ ചന്നയ്ക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ എഴുതാനും വായിക്കാനൊക്കെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ട് നമ്മൾ ഈ പണിയൊക്കെ ചെയ്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. എന്താ പറയുക, അവർ കൂടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കിടക്കോളം അവർ എഴുതുകയും പഠിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് ഈ വക ജോലികളൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്നോട് ചപ്പാത്തി വേണം പറഞ്ഞ കാരണം ഞാൻ പിന്നെ കടലയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചപ്പാത്തിയാണ് കേട്ടോ, ചപ്പാത്തി ചന്നാക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചന്നയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് നമ്മളതൊന്ന് വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോഴേക്കും നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം അതൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷമാണ് നമ്മുടെ കടല വേവിക്കാനിടുന്നത്. അങ്ങനെ കടലയൊക്കെ വേവിക്കാനിട്ടു. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ റിഫൈൻഡ് ഓയിലാണ് ചെയ്യുന്നത്. റിഫൈൻഡ് ഓയിൽ ചൂടാക്കിയപ്പോൾ 3 വലിയുള്ളി കേട്ടോ, നമ്മുടെ 3 വലിയുള്ളി ചേർത്ത് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള channa masala നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമ്മുടെ എണ്ണ ഒഴിച്ച് ഉള്ളി ചേർത്ത് നല്ലപോലെ വഴറ്റി വരണം കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഉള്ളി ബ്രൗൺ കളറിൽ വരണം. അതുവരെ നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വതക്കിയെടുക്കാം കേട്ടോ. എത്രത്തോളം നമ്മുടെ ഉള്ളി വതങ്ങി വരുന്നോ അത്രത്തോളം നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലും നല്ല കളറുണ്ട് കേട്ടോ. നമ്മുടെ ഫോണിൽ കാണുന്ന സമയത്ത് കളറ് കുറവായിട്ടാണ് കാണുന്നത്, പക്ഷെ നല്ല ഡാർക്ക് കളറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഉള്ളിയും കൂടെ കിടന്ന് നല്ലപോലെ തന്നെ വതങ്ങി നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി കറക്റ്റായിട്ട് വരണം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിലേക്ക് നമ്മൾ 1.5 തക്കാളി കേട്ടോ, ഒരു തക്കാളിയും പിന്നെ ഒരു മുറി തക്കാളിയും കൂടെ നല്ലപോലെ അരച്ചിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ കുറച്ച് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ട് ചെറിയ തീയിൽ കിടന്ന് നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് അതിൻ്റെ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് വെച്ച് ചെറിയ തീയിൽ ഇട്ടിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ഏകദേശമൊക്കെ നമ്മുടെ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ എണ്ണയൊക്കെ പിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3/4 സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പൊടി ചേർക്കുന്ന സമയത്തും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നന്നായി കിട്ടുന്നുണ്ട് നമ്മുടെ കറി. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നമ്മുടെ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു അര സ്പൂണ് നമ്മുടെ കാശ്മീരി മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു അര സ്പൂണ് പെരിഞ്ജീരകപ്പൊടി, ഒരു ചെറിയ സ്പൂൺ ഒരു അര സ്പൂണ് നമ്മുടെ കുരുമുളക് പൊടി കൂടി ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം നല്ലപോലെ തന്നെ മാറി വരണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാനതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി അത് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ കറികൾ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കൂടാറുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചത് നമ്മുടെ കടലയും വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് കടല നമ്മളിതുപോലെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് കയ്യിലിൻ്റെ കണ കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഉടയ്ക്കുന്ന മത്തൊക്കെ ഉണ്ടാകില്ലേ, അതുകൊണ്ടൊക്കെ ലൈറ്റായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അത് ഒരുപാടൊന്ന് ഉടഞ്ഞ് പേസ്റ്റാകണ്ട, ഒരു കടല രണ്ടാകുന്നത് മാതിരി ഒന്ന് എന്താ പറയുക നമ്മളിതൊന്ന് ഉടച്ചു കൊടുത്താൽ നമ്മുടെ കറിക്ക് നല്ലൊരു കൊഴുപ്പും നല്ലൊരു ടേസ്റ്റും ഉണ്ടാകും കേട്ടോ. മിക്സിയിലൊന്നും അടിച്ച് ചെയ്യരുത് കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ആകെ മാറി പേസ്റ്റ് പോലെ ആകും നമ്മുടെ കറി. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്ത് അതുകൂടെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇരിക്കും തോറും നമ്മുടെ കറി ചിലപ്പോൾ കുറുകി വരും കേട്ടോ, ചിലപ്പോഴെല്ലാം കുറുകും. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ചേർത്ത് നന്നായി തന്നെ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മുടെ കറി നല്ലപോലെ തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴാണ് ഒന്നുകൂടെ നന്നായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ കുറച്ച് വെള്ളം പോലെ ഉണ്ടെങ്കിലും അത് മിക്സ് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഇരിക്കുന്തോറും നമ്മുടെ കറി കുറുകി വരും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തന്നെ തിളച്ച് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ കറി. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കടല വേവിക്കുന്ന സമയത്ത് ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് നമ്മൾ ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കുക, കുറച്ച് പഞ്ചസാര ചേർക്കുക, അര സ്പൂൺ ഗരം മസാല ചേർക്കുക. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കസ്തൂരി മേത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബട്ടർ മസാലയില ചന്ന മസാലയ്ക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടാറുള്ളത് കേട്ടോ. ബട്ടർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കുന്ന സമയത്ത് ഒരു കഷ്ണം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ കസ്തൂരി മേത്തിയും നമ്മുടെ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നല്ല കുറുകിയൊരു ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ channa masala റെഡി ആയിട്ടുണ്ട്. ഒരു കഷ്ണം ബട്ടർ കൂടെ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലാകും കേട്ടോ. പിന്നെ മല്ലിത്തലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ മല്ലിത്തല ഇല്ലാത്ത കാരണം ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള channa masala റെഡി ആയിട്ടുണ്ട്. പിന്നെ ചന്ന മസാലയുടെ നമുക്ക് പൗഡർ കിട്ടും കേട്ടോ. അത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനതൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ സാധാരണ വീട്ടിലുള്ള മസാലകളാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. കണ്ടോ, നമ്മുടെ രണ്ട് പൂച്ചക്കുട്ടികളും കൂടെ കിടക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ കൂടെ ഓരോരോ ജോലികൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കേണ്ട.
അങ്ങനെ ഞാൻ അതിന് ശേഷം നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തി ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ. നെയ്യിനെക്കാട്ടിലും നമ്മൾ ഫസ്റ്റ് എവർ നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത് നമ്മുടെ അമ്മ ഇതുപോലെ വെളിച്ചെണ്ണയെ തേച്ചിട്ടാണ് കേട്ടോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാറുള്ളത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈർച്ചപ്പൊടി അടുപ്പും ചപ്പാത്തിയും അതിൽ വെളിച്ചെണ്ണയും ചേർത്ത് ഉണ്ടാക്കുന്ന ചപ്പാത്തിയാണ്. അത് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ അപ്പുറവും ഇപ്പുറവും തിരിച്ചും മറിച്ചെടുത്ത് നമ്മുടെ ചപ്പാത്തി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചപ്പാത്തിയുടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ channa masala. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി വിളമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും പാലോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള channa masala റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബട്ടൂരയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. പക്ഷേ ചപ്പാത്തി മതി പറഞ്ഞ കാരണം ഞാൻ പിന്നെ ചപ്പാത്തി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നമ്മുടെ ചന്ന മസാലയും ചപ്പാത്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വേഗം തന്നെ പോയിട്ട് മേലെല്ലാം ഒന്ന് കഴുകി വന്നു. അതിന് ശേഷമാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ നമുക്ക് രാത്രി ആയതുകൊണ്ട് തന്നെ സ്കൂളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ നമുക്ക് ജോലികൾ ചിലപ്പോൾ തീർക്കാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കലും അവർക്ക് എഴുതിക്കലും അതിനെല്ലാം നമ്മൾ കൂടെ നിൽക്കേണ്ടി വരും അല്ലേ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ സ്കൂളുള്ള സമയത്ത് ചപ്പാത്തി ഉണ്ടാക്കുക പറയുന്നത് ഒരു റിസ്ക് പിടിച്ച കാര്യമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. പക്ഷേ കുട്ടികളുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ മാറ്റി വെച്ചില്ല കേട്ടോ. അപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഈ ചന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ലപോലെ നമ്മുടെ ഉള്ളിയും നമ്മൾ ചേർക്കുന്ന സാധനങ്ങൾ നല്ലപോലെ വഴണ്ട് പച്ചമണം മാറി വരികയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുള്ള മസാലകൾ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചന്ന മസാലയും ചപ്പാത്തിയും വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ.